Hello everyone and welcome to Weekend Reviews. Deadpool and Wolverine cinema ഉടനെ റിലീസ് ചെയ്യുന്നത് കൊണ്ട് അത് കാണുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമയാണ് Deadpool and Wolverine. Personally എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഇത് ഇൻഫിനിറ്റി വാറിനേക്കാളും എൻഡ് ഗെയിമിനേക്കാളും ഒക്കെ വലുതാണെന്ന്. അതിൻ്റെ കാരണം കൂടെ ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് കഴിഞ്ഞ് പറയാം. ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ മറ്റ് ചില മാർവൽ സിനിമകളെക്കുറിച്ചും സീരീസുകളെക്കുറിച്ചും ഒക്കെ സംസാരിക്കേണ്ടി വരും. സോ ഞാനൊരു സ്പോയിലർ വാർണിംഗ് തരികയാണ്. എന്നാലും മാക്സിമം സ്പോയിലേഴ്സ് ഞാൻ ഒഴിവാക്കാം. സോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. കണ്ടന്റ് കൊള്ളാമെന്ന് തോന്നുന്നെങ്കിൽ like and subscribe to Weekend Reviews. Okay, നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം.
Shut the fuck up.
Oh my God.
Deadpool and Wolverine MCUവിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമയാണെന്ന് ഞാൻ പറയാൻ കാര്യം, നമുക്കറിയാം ഈ എൻഡ് ഗെയിമിന് ശേഷം മാർവലിന് തുടർച്ചയായിട്ടുള്ള ഫ്ലോപ്പുകളായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് സീരീസുകളും സിനിമകളൊക്കെ ക്ലിക്കായെന്നല്ലാതെ അവരുടെ ഏറ്റവും വലിയ സ്ട്രോങ് പോയിന്റ് ആയിട്ടിരുന്ന കൺസിസ്റ്റൻസി അവർക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ വലിയൊരു വിഭാഗം ഫാൻസിനെ അവർക്ക് നഷ്ടപ്പെട്ടു.
You should have gone for the head.
So fan favourite ആയിട്ടുള്ള രണ്ട് മാർവൽ കഥാപാത്രങ്ങളെ കൊണ്ടുവന്ന് ഫാൻസിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു അവസാനത്തെ ശ്രമമായിരിക്കും ഈ സിനിമ. ഈ സിനിമ കൂടെ ഫ്ലോപ്പായ എല്ലാവരും കൈവിട്ട അവസ്ഥയായിരിക്കും. ഡെഡ്പൂൾ 1ഉം 2ഉം കണ്ടതിന് ശേഷം നേരെ ഡെഡ്പൂൾ 3 കാണാൻ വന്നിരുന്നാൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവാൻ ചാൻസ് ഇല്ല. കാരണം ഡെഡ്പൂൾ 2-നും 3-നും ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു, സിനിമയ്ക്കകത്തും പുറത്തും. അതിൽ സംഭവിച്ച പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ Disney 20th Century Studio merger, പിന്നെ മാർവൽ multiverse saga. 2019-ൽ 20th century സ്റ്റുഡിയോയിനെ ഡിസ്നി വാങ്ങിയതിന് ശേഷം ആ സ്റ്റുഡിയോൻ്റെ കീഴിലുള്ള എല്ലാ സിനിമകളും എല്ലാ കഥാപാത്രങ്ങളും ഡിസ്നിയുടെ കീഴിൽ വന്നു. സോ അതുവരെ ആ സ്റ്റുഡിയോൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡെഡ്പൂളും എക്സ്മെൻ ഉൾപ്പെടെയുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഇനി മുതൽ ഡിസ്നിക്ക് യൂസ് ചെയ്യാം. സോ അങ്ങനെ ഫേസ് 4-ൽ തുടങ്ങി വെച്ച മൾട്ടിവേഴ്സ് സാഗയിലേക്ക് ഡെഡ്പൂളിനെയും വുൾവറൈനെയും ഒക്കെ കൊണ്ടുവരികയാണ്. ഈ മാർവൽ യൂണിവേഴ്സ് ഒരു യൂണിവേഴ്സ് മാത്രമല്ല, ഒരുപാട് യൂണിവേഴ്സ് ഉണ്ടെന്നും അവിടെയും നമുക്ക് പരിചയമുള്ള ക്യാരക്ടേഴ്സിൻ്റെ വേരിയൻസ് അല്ലെങ്കിൽ പല വേർഷൻസ് ഉണ്ടെന്നും ഈ മൾട്ടിവേഴ്സ് സാഗയിലൂടെ ഇതിനകം പറഞ്ഞു വെച്ചിട്ടുണ്ട്. സോ ഇനി ഡെഡ്പൂളിൻ്റെയും വുൾവറൈൻ്റെയും മറ്റ് വേരിയൻസും ഈ സിനിമയിൽ വരുമെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. ട്രെയിലറിൽ കാണിച്ച പോലെ ടൈം വേരിയൻസ് അതോറിറ്റിയാണ് ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എലമെൻറ്റ്, അല്ലെങ്കിൽ കഥയെ മുൻപോട്ട് കൊണ്ടുപോകാൻ പോകുന്ന ഒരു സംഭവം. സോ എന്താണ് ഈ ടൈം വേരിയൻസ് അതോറിറ്റി അല്ലെങ്കിൽ TVA എന്നറിയണം. 1986-ലെ തോർ കോമിക് ഇഷ്യൂ 372-ലാണ് ആദ്യമായി ടൈം വേരിയൻസ് അതോറിറ്റി അല്ലെങ്കിൽ TVA-നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇത് എല്ലാ ടൈം ലൈനുകളിലെയും അല്ലെങ്കിൽ എല്ലാ പാരലൽ യൂണിവേഴ്സിലെയും പ്രധാനപ്പെട്ട സംഭവങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ഒരു അതോറിറ്റിയാണ്. അതായത് ഏതെങ്കിലും ടൈം ലൈനിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടർ അയാൾക്ക് ഓൾറെഡി എഴുതി വെച്ച വിധിയിൽ നിന്ന് അല്ലെങ്കിൽ പ്ലാനിൽ നിന്ന് മാറി സഞ്ചരിച്ചാൽ അവരെ കണ്ടുപിടിച്ച് ആ ടൈം ലൈനിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്യപ്പെടുന്ന ആൾ മരിക്കില്ല, പകരം വോയിഡ് എന്ന സ്ഥലത്ത് വന്നെത്തും. രണ്ട് സീസണിലായി ഇറങ്ങിയ ലോക്കി സീരീസ് കംപ്ലീറ്റ്ലി ഈ ടൈം വേരിയൻസ് അതോറിറ്റിയെ ബേസ് ചെയ്താണ്. എൻഡ് ഗെയിമിന് ശേഷം വേരിയൻ്റ് ആയിട്ടുള്ള ഒരു ലോക്കിയെ അവരെ അറസ്റ്റ് ചെയ്യുന്നതും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും ഒക്കെയാണ് ആ സീരീസിൽ ഫോക്കസ് ചെയ്യുന്നത്. സോ അത് ഡെഫിനറ്റ്ലി നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ സീരീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഡെഡ്പൂൾ 3 കാണുന്നതിന് മുമ്പ് എന്തായാലും ഈ സീരീസ് കണ്ടിരിക്കണം.
ലോക്കിയെ പോലെ ഈ ഡെഡ്പൂളിനെയും വുൾവറൈനെയും TVA arrest ചെയ്തതിനു ശേഷം ബാക്കി കഥ ചിലപ്പോൾ വോയിഡിലായിരിക്കാം നടക്കുന്നത്. അല്ലെങ്കിൽ TVAയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം വേറെ ഏതെങ്കിലും യൂണിവേഴ്സിൽ അവരെത്തിപ്പെടുകയും അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, എന്തിനായിരിക്കും TVA ഡെഡ്പൂളിനെ അറസ്റ്റ് ചെയ്യുന്നതാണ്? ഈ ടൈം ലൈനിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴാണല്ലോ ഈ TVA arrest ചെയ്യാൻ വരുന്നത്. ഡെഡ്പൂൾ 2-ന്റെ എൻഡ് ക്രെഡിറ്റ്സിൽ കേബിളിന്റെ കയ്യിലുള്ള ആ ടൈം ട്രാവലിംഗ് വാച്ച് ഉപയോഗിച്ച് തിരിച്ചുപോയി പല കാര്യങ്ങളും ചേഞ്ച് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങൾ കോമഡിക്ക് വേണ്ടിയാണ് കാണിക്കുന്നതെങ്കിലും പ്രധാനപ്പെട്ടൊരു കാര്യം ചെയ്യുന്നത് തന്റെ ഗേൾഫ്രണ്ടായ വെനീസയെ മരിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് രക്ഷിക്കുന്നതാണ്. മേ ബി അങ്ങനെ ചെയ്തുകൊണ്ടാവാം TVA ഡെഡ്പൂളിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ ഡെഡ്പൂളിന്റെ സഹായം TVA ആവശ്യപ്പെടുന്നുണ്ട്. ഇനി TVA വുൾവറിന്റെ പുറകെ വരാനുള്ള കാരണം എന്താണ്? ഈ പോയിന്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ എല്ലാ എക്സ്മെൻ സിനിമകളുടെയും ടൈം ലൈൻ പറയണം. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഡെഡ്പൂൾ ചെയ്ത പോലെ X-Men Days of Future Past സിനിമയിൽ വുൾവറൈൻ പാസ്റ്റിലേക്ക് പോയി പ്രധാനപ്പെട്ട ഒരു ഇവന്റ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് എക്സ്മെൻ യൂണിവേഴ്സിനെ കംപ്ലീറ്റ് ആയി മാറ്റിമറിക്കുന്ന ഒരു ഇവന്റ് ആയിരുന്നു അവിടെ ചേഞ്ച് ചെയ്തത്. സോ ആ ഒരു സംഭവത്തോടു കൂടി ഒരു ബ്രാഞ്ച് ടൈം ലൈൻ ഉണ്ടാകുകയും വേറെ ചില സംഭവങ്ങളിലേക്ക് അത് ലീഡ് ചെയ്യുന്നുമുണ്ട്. സോ വുൾവറൈൻ ആ എഴുതി വെച്ച പ്ലാനിൽ നിന്ന് മാറി സഞ്ചരിച്ചത് കൊണ്ടാവാം TVA arrest ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതൊരു തിയറി മാത്രമാണ്. വേറെ ഏതെങ്കിലും പുതിയ കാരണം കൊണ്ടും ആവാം ഇവരുടെ പിറകെ TVA വരുന്നത്. ഇനി ഇത് എക്സ്മെൻ 97 സീരീസിലെ വുൾവറൈൻ ആണെന്നൊരു തിയറിയുണ്ട്. അതുകൊണ്ടാണ് ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആ പഴയ സീരീസിന്റെ പുതിയൊരു സീസൺ ഇപ്പോൾ ഡിസ്നി പ്ലസിൽ അവർ കൊണ്ടുവന്നത്. അതിലെ വുൾവറൈനിലെ പോലെ ഒരു ക്ലാസിക് യെല്ലോ ബ്ലൂ കോസ്റ്റ്യൂമാണ് ഇവിടെയും ഹ്യൂ ജാക്ക്മാൻ കൊടുത്തിരിക്കുന്നത്. ഇതൊന്നും അല്ലെങ്കിൽ നമുക്കറിയാത്ത പുതിയൊരു വുൾവറൈൻ വേരിയന്റ് ആകാം ഈ സിനിമയിൽ വരുന്നത്. അതെനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു തിയറിയാണ്. കാരണം ഇത്രയും വർഷം കൊണ്ട് നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട എക്സ്മെൻ കഥാപാത്രങ്ങളും വുൾവറൈനും ഒക്കെ ഓൾറെഡി ഇവിടെ തന്നെ ഉണ്ട്. അവരെ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡെഡ്പൂളിനെയും വുൾവറൈനെയും TVനെയും ഒക്കെ നമുക്ക് ഓൾറെഡി കണ്ട് പരിചയമുണ്ട്. പരിചയമില്ലാത്തത് ഈ സിനിമയിലെ പ്രധാന വില്ലനെയാണ്. ഇവിടെ വില്ലനായി വരുന്നത് കസാൻഡ്ര നോവ എന്ന മ്യൂട്ടൻ്റ് ആണ്. പുള്ളിക്കാരുടെ ഒറിജിനും ബാക്ക് സ്റ്റോറിയും ഒക്കെ അല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. ഡൈജസ്റ്റ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യും കേൾക്കുമ്പോൾ. ആക്ച്വലി ഈ കസാൻഡ്ര നോവ പ്രൊഫസർ ചാൾസ് സേവിയറിന്റെ ട്വിൻ സിസ്റ്റർ ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ഈവിൾ വെർഷൻ. അതുകൊണ്ട് തന്നെ ഈ ചാൾസിനെ അവരുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കെ തന്നെ ഈ ട്വിൻ സിസ്റ്റർ കൊല്ലാൻ ശ്രമിക്കുന്നു. പക്ഷേ ചാൾസ് തിരിച്ച് ഫൈറ്റ് ചെയ്യുന്നതും ആ സ്ട്രഗിളിനിടയിൽ കസാൻഡ്ര നോവ സ്റ്റിൽ ബർത്തിൽ മരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ ആത്മാവ് വേറൊരു രൂപത്തിൽ പിന്നീട് വരികയും ചാൾസിനെയും അയാൾ പ്രൊട്ടക്ട് ചെയ്യുന്ന എല്ലാ മ്യൂട്ടൻസിനെയും എന്നേക്കുമായി ഇല്ലാതാക്കും എന്ന് ലക്ഷ്യമിട്ടാണ് പിന്നീട് വരുന്നത്. ഞാൻ പറഞ്ഞില്ല, അല്പം കോംപ്ലിക്കേറ്റഡ് ആണ് കേൾക്കുമ്പോൾ. സിനിമയിൽ പ്രോപ്പറായിട്ടുള്ള എക്സ്പ്ലനേഷൻ തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ബാക്ക് സ്റ്റോറി. എന്തായാലും വുൾവറൈൻ ഇവരെ ഹണ്ട് ചെയ്യണമെങ്കിൽ നേരത്തെ ആ പരിചയം കാണും. 2012-ൽ, അതായത് ആദ്യത്തെ ഡെഡ്പൂൾ സിനിമ ഇറങ്ങുന്നതിന് ഒരുപാട് മുൻപ് തന്നെ ഡെഡ്പൂളിനെ മെയിൻ ക്യാരക്ടറാക്കി ഒരു ഗെയിം ഇറങ്ങിയിരുന്നു. വലിയ സക്സസ് ആയില്ലെങ്കിലും ഡെഡ്പൂൾ എന്ന ക്യാരക്ടറിന്റെ ഐഡിയ ശരിക്കും യൂസ് ചെയ്ത ഒരു ഗെയിമായിരുന്നു അത്. കോമിക്കിനൊപ്പം തന്നെ ഈ സിനിമയും ഈ ഗെയിമിൽ നിന്നുള്ള ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടിരിക്കണം. ഇതിൽ ഒന്ന് രണ്ട് മിഷനിൽ വുൾവറൈൻ വരുന്നുണ്ട്. ഈ വുൾവറൈനെ ബോധം വരാൻ വേണ്ടി റിപ്പീറ്റഡ് ആയിട്ട് അയാളെ കർണക്കുറ്റിക്ക് അടിക്കാനുള്ള ഓപ്ഷൻ വേറെ ഉണ്ട്. നല്ല രസമാണ്, നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നും.
Rise and shine, Stubby. Clown jokes. That's for never calling just to say hi. That's because I get aroused when I slap people.
ഈ സിനിമയ്ക്കുള്ള ഇൻസ്പിറേഷൻ രണ്ട് കോമിക്സിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. അതിലാദ്യത്തേത് Deadpool kills the Marvel universe ആണ്. 2012-ലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. ഈ കോമിക്കിൽ ഡെഡ്പൂൾ സ്വയം മനസ്സിലാക്കുന്നു അയാളൊരു കോമിക് ബുക്ക് ക്യാരക്ടറാണെന്ന്. അങ്ങനെ സൈക്കിക്കായി ഫോർത്ത് വാൾ ബ്രേക്ക് ചെയ്ത് എല്ലാ മാർവൽ ഹീറോസിനെയും വില്ലന്മാരെയും ഒക്കെ കൊല്ലുന്ന ഒരു മിഷനിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇവിടെ അങ്ങനെ എല്ലാവരെയും കൊല്ലുന്നില്ലെങ്കിലും മാർവൽ യൂണിവേഴ്സിലേക്കുള്ള ഒരു ഫസ്റ്റ് ഡയറക്റ്റ് എൻട്രി തന്നെയാണിത്. സോ കെവിൻ ഫൈഗിനെയും ഡിസ്നി ഉൾപ്പെടെയുള്ള സകല ആൾക്കാരെയും ഏറിക്കയറ്റാൻ ചാൻസ് ഉണ്ട്. ഓൾഡ് മാൻ ലോഗൻ ഒരു ക്ലാസിക് ആയിട്ടുള്ളൊരു കോമിക്കാണ്. ഒരു ഡെസ്ക്ടോപ്പിൻ ഫ്യൂച്ചറിൽ നടക്കുന്ന കഥയിൽ ലോഗൻ കാരണം ചില മ്യൂട്ടൻസ് മരിക്കുകയും പിന്നെ അങ്ങോട്ട് തന്റെ പവർ യൂസ് ചെയ്യില്ല എന്ന് പറയുന്നൊരു വളരെ പ്രായമായ ലോഗനെയാണ് അതിൽ കാണിക്കുന്നത്. ഈ 2017 ഇറങ്ങിയ ലോഗൻ സിനിമയുടെ ഒരു ബേസിക് ഐഡിയ ഈ കോമിക്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആ കഥയിലെ പോലെ തന്നെ മറ്റ് മ്യൂട്ടൻസ് എല്ലാം മരിച്ചതിന് ശേഷമുള്ളൊരു സംഭവങ്ങളാണ് അതിനകത്ത് നടക്കുന്നത്. സോ ഇവിടെയും അതുപോലെ ലോഗൻ ഒറ്റയ്ക്കാവുന്ന ഒരു സിറ്റുവേഷനിലാണ്. പക്ഷേ എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. ഡെഡ്പൂൾ 3-ൽ ഇതിനോടകം ഒരുപാട് എക്സ്മെൻ ക്യാരക്ടേഴ്സ് തിരിച്ചു വരുമെന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇനി അറിയാനുള്ളത് ഏതൊക്കെ cameos ആണ് അവർ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുന്നതെന്നാണ്. നമുക്കിപ്പോൾ ഗസ് ചെയ്യാൻ കഴിയുന്നതിൽ പ്രധാനമായിട്ടുള്ളത് ജെനിഫർ ഗാർണറിന്റെ എലക്ട്ര, ബെൻ അഫ്ലക്കിന്റെ ഡെയർ ഡെവിൾ, പിന്നെ ഫീമെയിൽ ഡെഡ്പൂളായിട്ട് രണ്ടുപേര് വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന് റയാൻ റൈനോൾസിന്റെ ഭാര്യയും നടിയുമായിട്ടുള്ള ബ്ലേക്ക് ലൈവ്ലി, അല്ലെങ്കിൽ ടൈലർ സ്വിഫ്റ്റ് ആയിരിക്കും. സോ സ്വിഫ്റ്റീസ് ഇത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ആഹ്ലാദിപ്പൻ. ഡോക്ടർ സ്ട്രേഞ്ച് മൾട്ടിവേഴ്സ് ഓഫ് മാഡ്നസിലെ പോലെ ചിലപ്പം പ്രൊഫസർ ചാൾസ് സേവിയറും പിന്നെ മാർവൽസ് ഇൻക്രെഡിബിൾസിലെ പോലെ ബീസ്റ്റും ചിലപ്പോൾ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. പോർട്ടൽ ഓപ്പൺ ചെയ്യുന്ന സീൻ ട്രെയിലർ തന്നെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഡോക്ടർ സ്ട്രേഞ്ചും വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം അത് ചിലപ്പോൾ വോങ് ആയിരിക്കും. പുള്ളി ഇങ്ങനെ ഓടി നടന്ന് ക്യാമിയോ ചെയ്യുന്നുണ്ടല്ലോ. ലോഗൻ സിനിമയിൽ മകളായിട്ട് വരുന്ന ലോറ അല്ലെങ്കിൽ X-23 അതേ റോളിൽ വന്നേക്കാം. എന്തിന് ഈ വുൾവറൈൻ്റെ തന്നെ മറ്റ് variants ആയിട്ട് ഹെൻറി ക്യാവിലും ഡാനിയൽ റാഡ്ക്ലിഫ് വരെ ഉണ്ടെന്നാണ് ഇപ്പോൾ കരക്കമ്പി. ടൈം വേരിയൻസ് അതോറിറ്റി സിനിമയുടെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമായതുകൊണ്ട് ചിലപ്പോൾ മോബിയസോ അല്ലെങ്കിൽ സിൽവിയോ അല്ലെങ്കിൽ ലോക്കി വരെ വേണമെങ്കിൽ ക്യാമിയോ ആയിട്ട് വരാം. ലോക്കി ഇനി അങ്ങോട്ടുള്ള സിനിമകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് സീസൺ 2-ന്റെ അവസാനം കാണിക്കുന്നുണ്ട്. ഈ ഡെഡ്പൂൾ സിനിമ വരാനിരിക്കുന്ന ഫാന്റാസ്റ്റിക് ഫോർ സിനിമയായിട്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സീക്രട്ട് വാർ സിനിമയിലോട്ട് ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡോക്ടർ ഡൂമിനെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന തരാതിരിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഈസ്റ്റർ എഗ്. ഡെഡ്പൂൾ ആൻഡ് വുൾവറൈനിലെ സംഭവങ്ങൾ എന്തായാലും വരാനിരിക്കുന്ന ഏറ്റവും വലിയ അവഞ്ചേഴ്സ് സിനിമയായ സീക്രട്ട് വാറിലേക്ക് കണക്ട് ചെയ്യുന്നുള്ളത് ഷുവറാണ്. അല്ലെങ്കിൽ എല്ലാവരുടെയും ഫാൻ ഫേവറേറ്റ് ആയിട്ടുള്ള ഹ്യൂ ജാക്ക്മാൻ്റെ വുൾവറൈനെ ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രം കൊണ്ടുവരേണ്ട ആവശ്യം അവർക്കില്ല. എന്തായാലും ഇൻഫിനിറ്റി വാർ പോലെ അല്ലെങ്കിൽ എൻഡ് ഗെയിം പോലത്തെ ഒരു പീക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നൊരു സിനിമയായിരിക്കും ഡെഡ്പൂൾ ആൻഡ് വുൾവറൈൻ എന്ന് ഷുവറാണ്. അതുകൊണ്ടാണ് ഇത്രയേറെ ഹൈപ്പ്. മാത്രമല്ല ഈ വർഷത്തിലൊരിക്കൽ ഈ ഒരു മാർവൽ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അവർക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
Let's fucking go! Let's fucking go.
So ഇതാണ് എൻ്റെ theory on Deadpool and Wolverine cinema. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിലെ മറ്റ് വീഡിയോസ് കണ്ടു നോക്കുക. കണ്ടന്റ് കൊള്ളാൻ തോന്നുന്നെങ്കിൽ ദയവായി like and subscribe to Weekend Reviews. അടുത്ത തവണ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.
That's for making me love you. That's for making me hate you. That's for never taking us to the prom. <laughs> That's for always working late. That's for being short. That's for stabbing me in the heart. Literally. That's for never letting me fly the Blackbird except when I crashed it. That's for being the worst wingman in bromance history. That's because I want to see if the player keeps doing this. That's for all the hot gamer girls out there. Hey, call me. That's for being a total douche. That's for never washing the dishes. That's for last year's white elephant gift. Who wants a white elephant? And finally, that's because the whole setup just added 5 minutes of bonus play to the most awesome game ever devised by mutant or man. I guess he's not waking up.